നമസ്കാരം. ഇനി അധികം ആയുസില്ല, ക്യാൻസർ രണ്ടാം ഘട്ടം തുടങ്ങിക്കഴിഞ്ഞുവെന്ന് ഒരു 21-കാരിയോട് ഡോക്ടർ പറഞ്ഞാൽ എന്തായിരിക്കും മറുപടി നൽകുക? അയ്യോ ഡോക്ടറെ, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണേ എന്നോ അല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞെന്ന നിരാശയിൽ മരണത്തെ സ്വീകരിക്കാനായി തയ്യാറെടുക്കുകയും ചെയ്യും അല്ലേ? പക്ഷെ ഭോപ്പാൽ സ്വദേശിനി കനിക തെക്രിവാൾ തന്റെ ഡോക്ടർക്ക് മറുപടി നൽകിയത്, ഞാൻ നിങ്ങളെ 40 വർഷത്തിനു ശേഷം വീണ്ടും കാണും, അതൊരു രോഗിയായല്ല, വിജയിച്ച വനിതയായി. ആ വാക്കുകൾ കുറഞ്ഞ കാലത്തിനുള്ളിൽ തന്നെ കനിക യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. ഇന്ന് ഇന്ത്യയിലെ തന്നെ ആദ്യ വിമാന അഗ്രഗേറ്റർ സ്റ്റാർട്ടപ്പായ ജെറ്റ് സെറ്റ് ഗോയുടെ സിഇഒയും സ്ഥാപികയുമാണ് കനിക. 150 കോടിയാണ് കനികയുടെ ഒരു വർഷത്തെ ടേൺ ഓവർ. അഗ്രഗേറ്റർ സ്റ്റാർട്ടപ്പ് നേരത്തെ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന യുവ സംരംഭകർക്ക് മികച്ചൊരു വഴികാട്ടിയാണ് കനിക. ഓട്ടോയ്ക്കും ടാക്സിക്കുമായി ഓലയും ഊബറുമൊക്കെ വന്ന പോലെയാണ് വിമാനയാത്രയ്ക്കായി ജെറ്റ് സെറ്റ് ഗോയും എത്തിയത്. ഭോപ്പാലിലെ ഒരു മാർവാടി കുടുംബത്തിൽ ജനിച്ച കനിക തെക്രവാളിന് ബിസിനസ് ഒരിക്കലും അപരിചിതമായ മേഖലയായിരുന്നില്ല. ഊട്ടിയിലെ മുംബൈയിലെ പഠിത്തം പൂർത്തിയാക്കി MBA എടുക്കാനായി കനിക ലണ്ടനിലേക്ക് പോയി. അവിടത്തെ പഠനശേഷം കുറച്ചുകാലം എയറോസ്പേസ് ഇൻഡസ്ട്രിയിൽ ജോലി നോക്കി. ഇതാണ് കനികയുടെ ജീവിതത്തിന് വഴിത്തിരിവായത്. 7-8 വർഷത്തെ എയറോസ്പേസ് ഇൻഡസ്ട്രി ജീവിതത്തിനിടയിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് വിമാനയാത്ര ചെയ്യുന്നതെന്ന തിരിച്ചറിവ് കനികയ്ക്ക് തുറന്നു നൽകിയത് പുത്തൻ ബിസിനസ് ആശയമായിരുന്നു. ടിക്കറ്റ് നിരക്ക് മുതലുള്ള ഭീമമായ തുക ചെലവഴിക്കാനില്ലാത്തതിനാൽ മുക്കാൽ ഭാഗം ആളുകൾക്കും വിമാനയാത്ര എന്നും നടക്കാത്ത സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കുകയെന്ന ലക്ഷ്യമാണ് കനികയെ പ്രൈവറ്റ് ജെറ്റ് എന്ന ആശയത്തിലെത്തിച്ചത്. മൂലധനമായി ആകെ കയ്യിലുണ്ടായിരുന്നത് 10,000-ൽ താഴെ തുക മാത്രമാണ്. തന്റെ ആഗ്രഹത്തിനായി കുടുംബത്തിന്റെ മുന്നിൽ കൈനീട്ടുന്നതിനു പകരം പണം കടം വാങ്ങിയും പലിശക്കെടുത്തുമൊക്കെ കനിക തന്റെ ആദ്യ സ്വകാര്യ ജെറ്റ് യാത്ര പദ്ധതി തുടങ്ങിയത്. നിരവധി പ്രതിസന്ധികളായിരുന്നു കനികയ്ക്ക് കടക്കാനുണ്ടായിരുന്നത്. ഏവിയേഷൻ ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെ പ്രശ്നങ്ങൾ കനികയെ തേടിയെത്തുന്നുണ്ടായിരുന്നു. 6 മാസത്തോളം ഒരു കസ്റ്റമറെ പോലും കിട്ടിയില്ല. 2 വർഷത്തോളം കിട്ടുന്ന തുക പലിശയായി കൊടുക്കാനും കടം വീട്ടാനും മാത്രമേ കനികയ്ക്ക് തികഞ്ഞിരുന്നുള്ളൂ. ഇതിനിടെ ബിസിനസ് ഉപേക്ഷിക്കാൻ പ്രിയപ്പെട്ടവരുടെ നിർബന്ധം കൂടി. എങ്കിലും തന്റെ സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ ആ യുവതി ഒരിക്കലും തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇന്നവർ 150 കോടി ടേൺ ഓവറുള്ള കമ്പനിയുടെ ഉടമയായി നമുക്ക് മുന്നിൽ നിൽക്കുന്നു. 2014 ചാർട്ടേഡ് അക്കൗണ്ടന്റായ സുധീർ പെർള കനികയ്ക്കൊപ്പം കൈകൊടുത്തതോടെ ബിസിനസ്സും വളർന്നു. കസ്റ്റമേഴ്സിന് ലക്ഷറി സൗകര്യങ്ങൾ ചെറിയ തുകയ്ക്കൊരുക്കി വരുമാനം വർദ്ധിപ്പിച്ചു.
ഇന്ന് ബിസിനസ് മാഗ്നറ്റുകളും രാഷ്ട്രീയ നേതാക്കളും സെലിബ്രിറ്റികളുമൊക്കെ കനികയുടെ ജെറ്റ് സെറ്റ് ഗോയുടെ ഉപഭോക്താക്കളാണ്. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ സംരംഭകത്വ അവാർഡാണ് തന്റെ കഠിനാധ്വാനത്തിന്റെ ഫലമായി കനികയെ തേടിയെത്തിയത്. എല്ലാം യെസ് ആക്കി മാറ്റുക എന്ന മനോഭാവം ഫോർബ്സിന്റെ 30 അണ്ടർ 30, BBCയുടെ 100 Most Inspirational Women, World Economic ഫോറത്തിന്റെ യുവ ഗ്ലോബൽ ലീഡർ, CNNന്റെ 20 അണ്ടർ 40 എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങളുടെ ലിസ്റ്റുകളിൽ ഇടം നേടാനും അവളെ നയിച്ചു. കൊടാക് പ്രൈവറ്റ് ബാങ്കിംഗ് ഹുറൂൺ 2021-ലെ പ്രമുഖ ധനിക വനിതകളുടെ പട്ടികയിൽ കനിക തെക്രവാളിനെ ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്വയം നിർമ്മിത സംരംഭകയായി തിരഞ്ഞെടുത്തു. ഗതാഗതത്തിന്റെ ഭാവി എന്ന നിലയിൽ ആകാശത്തെ മൂന്നാം മാനം ഉപയോഗിക്കുന്നതിലാണ് ഇപ്പോൾ കനികയുടെ ശ്രദ്ധ. മുംബൈ, ഡൽഹി, ചെന്നൈ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലായി 200-ലധികം ജീവനക്കാരാണ് ജെറ്റ് സെറ്റ് ഗോയിൽ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷം അവർ സ്വന്തമായി എയർക്രാഫ്റ്റ് വാങ്ങി. അടുത്തിടെ മുംബൈയിൽ നിന്ന് പുതിയ സർവീസ് ആരംഭിച്ചു. 1000 മുതൽ 2500 രൂപയ്ക്കുള്ളിൽ ഒരു യാത്ര. അതിനായി ഹെലികോപ്റ്റർ സൗകര്യമൊരുക്കുകയാണ് കനികയുടെ ലക്ഷ്യം. ആകാശം പോലെ അതിരുകളില്ലാതാകട്ടെ കനികയുടെ ബിസിനസ് സംരംഭങ്ങളുമെന്ന് നമുക്ക് ആശിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.